ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചൊരു സംശയമാണ്, ഉലുവ നമ്മൾ കുതിർത്ത് അരച്ച് കഴിച്ചാൽ പ്രമേഹ രോഗം കുറയും, അതേപോലെ രക്തസമ്മർദ്ദം കുറയും, അമിതവണ്ണം കുറയും, ഇത് നല്ലത് തന്നെയാണ്. പക്ഷേ ഉലുവ പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞിരുന്നാൽ ഇത് വൃക്കരോഗം പിടിപെടാൻ സാധ്യതയുണ്ടോ, അതേപോലെ വൃക്കയിൽ കല്ലുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ സംശയം ചോദിച്ചു. സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞാൽ, ഉലുവ നമ്മൾ കുതിർത്ത് അരച്ച് കഴിക്കുന്നത് നമുക്ക് പ്രമേഹ രോഗം കുറയാൻ, പ്രത്യേകിച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള അവസ്ഥ കുറയാൻ നല്ലതാണ്. വിശപ്പ് നമുക്ക് പെട്ടെന്ന് കൺട്രോളിൽ വരാൻ നല്ലതാണ്. ഫാറ്റി ലിവർ രോഗം കുറയാൻ നല്ലതാണ്. അതേപോലെ തന്നെ വൃക്കയ്ക്കകത്ത് കാൽഷ്യം ഓക്സലേറ്റ് ക്രിസ്റ്റലുകൾ അടിഞ്ഞുകൂടുന്നതിനെ ചെറുക്കാൻ നല്ലതാണ്. വൃക്കയ്ക്കകത്ത് കല്ലുണ്ടാക്കുന്നത് ഈ കാൽഷ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് കൂടുതലായിട്ട് വന്ന് അടിഞ്ഞുകൂടി അവിടെ കല്ല് രൂപപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്നാൽ നമ്മൾ പതിവായിട്ട് ഉലുവ കുതിർത്ത് അരച്ച് കഴിക്കുന്നത് വൃക്കയ്ക്കകത്ത് ഈ കാൽഷ്യം ഓക്സലേറ്റ് ഫോം ചെയ്യുന്ന ടെൻഡൻസി ചെറുക്കുകയും വൃക്കയിൽ സ്റ്റോൺ വരാനുള്ള സാധ്യത കുറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. മാത്രമല്ല വൃക്കരോഗ സാധ്യതയെ ഒന്ന് ചെറുക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉലുവ കഴിക്കാം, വൃക്കരോഗം പിടിപെടില്ല.